സർക്കാരിന്റെ മെഡിസെപ്പ് ഇൻഷുറൻസ് പദ്ധതി ഇനി പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയിലും ലഭ്യമാവും. നേത്രസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കുമുള്ള ചികിത്സ ഇൻഷുറൻസിന്റെ കീഴിൽ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് ഇനി മുതൽ പെരിന്തൽമണ്ണ കെ എസ് ആർ ടി സിക്ക് എതിർവശമുള്ള അബേറ്റ് കണ്ണാശുപത്രിയിൽ ലഭ്യമാവും. നേത്രസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കുമുള്ള ചികിത്സ ഈ ഇൻഷുറൻസിന്റെ കീഴിൽ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനൂതന ചികിത്സാ രീതിയും വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാവും. ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന സമയക്രമീകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുകയെന്ന് അബേറ്റ് ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ ഡോക്ടർ ഷംസുദ്ദീൻ പറഞ്ഞു. അതേസമയം ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമായി അബേറ്റ് കണ്ണാശുപത്രിയുടെ പ്രവൃത്തി സമയം വൈകിട്ട് ആറ് മുപ്പത് വരെ ആക്കിയതായും മാനേജ്മെന്റ് അറിയിച്ചു.
വളരെ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ മെഡിസെപ്പ് പോലുള്ള ഒരു ഇൻഷുറൻസിന് അംഗീകാരം കിട്ടുക എന്നുള്ളത് ഞങ്ങൾക്കുള്ളൊരു വലിയ അംഗീകാരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇവിടുത്തെ ടെക്നോളജിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി, കണ്ണുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള ചികിത്സക്കുമുള്ള ടെക്നോളജിയും അതിന് അനുബന്ധമായിട്ടുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർമാരുമാണ് നമുക്കിവിടെ ഉള്ളത്. അത് കേരളത്തിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ആളുകൾ രണ്ട് കൈയും നീട്ടി ഞങ്ങളെ സ്വീകരിച്ചു എന്നുള്ളതിൽ ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങളുടെ ആശുപത്രികളിൽ എല്ലായിടത്തും, വിശേഷ പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ അപ്പോയിൻമെൻറ്റിലൂടെയാണ് പേഷ്യൻറ്റിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ അനാവശ്യമായ വെയിറ്റിംഗ് ഒഴിവാ ഒഴിവാക്കിക്കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി സർവീസ് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഈ ഒരു അസുലഭ നിമിഷത്തിൽ ഈ മെഡിസെപ്പ് ഞങ്ങൾക്ക് കിട്ടിയതിലുള്ള ആ സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുടെ ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും ലേറ്റ് അതിന് നിങ്ങളുടെ സഹകരണം ഭാവിയിലും ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇൻഷുറൻസ് എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അതുപോലെ തന്നെ മെഡിസെപ്പ് കൂടാതെ കേരളത്തിലെ അറിയപ്പെടുന്ന എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും ക്ലെയിമുകളും ഇവിടെ ലഭ്യം.
ഹോസ്പിറ്റലിൻ്റെ ഈ പുതിയ സജ്ജീ സഹകരണത്തിന് സജ്ജീകരണത്തിന് കാണാൻ വേണ്ടി നിങ്ങൾ വന്നതിൽ ആദ്യമായി നിങ്ങളെല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത് കൊല്ലമായി ഞങ്ങൾ ഈ ഐ ഹോസ്പിറ്റൽ ഫീൽഡിൽ വിജയിപ്പിച്ച അല്ലെങ്കിൽ വിജയിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ ഞങ്ങൾ അബേറ്റ ഗ്രൂപ്പ്സ്. ഇപ്പോൾ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിലും കോഴിക്കോടും കണ്ണൂരും സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ആർക്കിടെക്ചറൽ കോളേജുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തോളം ഞങ്ങളെ സേവിച്ച് ഞങ്ങളെ സേവിച്ച ഞങ്ങളെ സഹയോട് സഹകരിച്ച ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന സർജറികൾ തന്നെ ഞങ്ങൾ വളരെ നന്നായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഹോസ്പിറ്റൽ ഫീൽഡിൽ, ഐ ഹോസ്പിറ്റൽ ഫീൽഡിൽ വളരെ നന്നായി വിജയം വരിച്ച ഒരു ഗ്രൂപ്പാണ് അബേറ്റ് ഗ്രൂപ്പ് എന്നുകൂടെ എന്ന് മാത്രമാണ് എനിക്ക്.
ഇതിലൂടെ ജോലി ചെയ്യുന്നവർക്കും മറ്റും ലീവ് എടുക്കാതെ തന്നെ ഡോക്ടറെ സമീപിക്കാൻ സാധിക്കുമെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ കോ ചെയർമാൻ മുഹമ്മദ് കുട്ടി അരിക്കുഴിയിലും പങ്കെടുത്തു. Business desk, media vision.